രാഷ്ട്രീയ കുതികാൽ വെട്ടും രാഷ്ട്രീയ പാപ്പരത്തവും പണമെറിഞ്ഞുള്ള കളിയും ഒക്കെ ബിജെപിക്ക് നന്നായി അറിയാം. അങ്ങനെ കുതികാൽ വെട്ടിയും കുതിരക്കച്ചവടം നടത്തിയും മഹാരാഷ്ട്രയിൽ ബിജെപി അധികാരം പിടിച്ചെടുത്തു. ഷിൻഡെയെ മുൻനിർത്തി, ഷിൻഡെ എന്ന ശിഖണ്ഡിയെ മുൻനിർത്തി ശിവസേനയെ പിളർത്തി അധികാരം പിടിച്ചെടുത്തു ബിജെപി. അതിനുശേഷം ബിജെപി നടത്തിയ ഓരോ ശ്രമങ്ങളും വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് മഹാരാഷ്ട്രയിൽ. ഏറ്റവും ഒടുവിൽ എൻസിപിയെ നെടുകെ പിളർത്തി ബിജെപി. എൻസിപി നേതാവ് ശരത് പവാറിൻ്റെ അനന്തരവനായ അജിത് പവാറിനെ കൂടെ കൂട്ടിക്കൊണ്ട് ബിജെപി എൻസിപിയെ തകർത്ത് തരിപ്പണമാക്കാനുള്ള ശ്രമം നടത്തി. പക്ഷേ മഹാരാഷ്ട്രയിലെ ജനങ്ങൾ ഇതൊക്കെ അറിയുന്നുണ്ട്, അവർ ഇതൊക്കെ കേൾക്കുന്നുണ്ട്, അവർ ഇതൊക്കെ കാണുന്നുണ്ട്. അവർ ശക്തമായ തീരുമാനം എടുത്തിരിക്കുന്നു. അവർ ശക്തമായ തീരുമാനം എടുത്തിരിക്കുന്നത് ബിജെപിക്ക് എതിരായാണ്. ഇക്കാര്യം പുറത്തുവിട്ടത് ABP C voter സർവേയാണ്. ABP C voter survey പറയുന്നത് മഹാരാഷ്ട്രയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് സമ്പൂർണ്ണ പരാജയം എന്നാണ്. ബിജെപി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടിയിരുന്നു മഹാരാഷ്ട്രയിൽ, ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗത്തിന്റെ പിന്തുണയോടെ. പക്ഷേ ഇത്തവണ കടുക്കും. ഷിൻഡെക്ക് ആകെയുള്ള സ്വാധീനം മുംബൈയിലെ ചില ബെൽറ്റുകളിൽ മാത്രമാണ്. ഉദ്ധവ് താക്കറെ എന്ന വ്യക്തി, ഉദ്ധവ് താക്കറെ എന്ന ശിവസേനയിലെ സൈന്യാധിപൻ ഇപ്പോൾ ഏറെ ശക്തനാണ്. ശിവസൈനികർ ഇപ്പോൾ തന്നെ തെരഞ്ഞെടുപ്പിൽ സജീവമായി കഴിഞ്ഞു. ശിവസൈനികരുടെ കേഡർ സ്വഭാവത്തെ വെല്ലുവിളിക്കാൻ ഇപ്പോഴും ശക്തിയില്ല ബിജെപിക്ക്. ബിജെപി പണമൊഴുക്കി അധികാരം പിടിച്ചെടുത്തു. പണമൊഴുക്കി അധികാരം പിടിച്ചെടുത്ത ബിജെപിയെ സംബന്ധിച്ചിടത്തോളം വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമാണ്. നിർണായകമായ ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ ഭൂരിഭാഗം ലോക്സഭാ മണ്ഡലങ്ങളും മഹാവികാസ് അഘാഡി സഖ്യം നേടുമെന്നാണ് ABP C voter survey പറയുന്നത്.
ചുരുക്കത്തിൽ കുതിര കച്ചവടം നടത്തിയും കുതികാൽ വെട്ടിയും പണമെറിഞ്ഞും BJP നേടിയ അധികാരം, BJP പിടിച്ചെടുത്ത അധികാരം, ആ അധികാരം ശൂന്യമാവുകയാണ് ലോക്സഭാ ഇലക്ഷനിലൂടെ.